ഗുരു നിത്യചൈതന്യയതിയുടെ അടുത്ത് ഞങ്ങൾ താമസിക്കുന്ന കാലത്ത് മിക്കവാറും എല്ലാവരുടെ കയ്യിലും ഒരു ചെറിയ ടാപ്പ് റെക്കോർഡർ ഉണ്ടാകും റെക്കോർഡ് ചെയ്യാനായിട്ട്. അന്ന് മന്ത്രചൈതന്യ സ്വാമി എന്ന് പറഞ്ഞ ഒരു സ്വാമി ഉണ്ടായിരുന്നു. ആ സ്വാമിയുടെ ഒരു റെക്കോർഡർ ഉണ്ട് നല്ല. സ്വാമി ഗുരുവിന്റെ സമാധിയോടൊക്കെ അടുത്ത കാലത്ത് വർക്കലയിൽ നിന്ന് ഊട്ടിയിലേക്ക് താമസം മാറ്റിയിരുന്നു. അപ്പോ മന്ത്രചൈതന്യ സ്വാമിജി ഗുരുവിന്റെ പ്രഭാഷണങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുമായിരുന്നു. അപ്പൊ ഗുരു ഒരു ദിവസം ധ്യാനാത്മകമായിട്ടാണ് പ്രഭാഷണങ്ങളെല്ലാം ചെയ്യുക. കണ്ണുകൾ അടച്ചിരുന്നാണ് പലപ്പോഴും പറയുക. ഒരു ദിവസം സായങ്കാലത്തിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഗുരു കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കിയപ്പോ മന്ത്രചൈതന്യ സ്വാമി ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോ ഗുരു നിത്യചൈതന്യയതി പറഞ്ഞു, ഈ ടാപ്പ് റിക്കാർഡറിന് മുക്തി ലഭിക്കില്ല എന്ന് പറഞ്ഞു, ജ്ഞാനം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി, നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഗുരുവിന്റെ വാക്കുകൾ ടാപ്പ് റിക്കാർഡറിൽ ശേഖരിച്ചിട്ട് വീണ്ടും വീണ്ടും കേൾക്കുക എന്നാണ് വിചാരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ്. അപ്പോ നഷ്ടപ്പെടുന്നത് എന്താണ്? ഗുരു ഏതൊരു വർത്തമാനകാലത്തിലാണോ, വർത്തമാന നിമിഷത്തിലാണോ ഗുരുവിന്റെ അനുഭൂതി പകർന്നു തരുന്നത്, ആ അധ്യാത്മ അനുഭൂതി ഗുരു സവിധത്തിലാണ് ലഭിക്കുന്നത്. ആ പകരുന്ന നിമിഷത്തിൽ നമുക്കത് സ്വീകരിക്കാൻ കഴിയുന്നില്ല. ആ നിമിഷത്തിൽ നമ്മൾ അതിൽ നിന്നും മെക്കാനിക്കലായിട്ടൊരു ഡിവൈസ് ഉപയോഗിച്ച് അതിനെ ക്യാച്ച് ചെയ്തിട്ട് അത് പിന്നീട് കേൾക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നീട് കേൾക്കുന്നത് നമ്മൾ ഇൻഫർമേഷനാണ്, വിവരമാണ്. അതിനെ സ്മൃതി എന്നാണ് അധ്യാത്മശാസ്ത്രത്തിൽ പറയുക. ഗുരു പറയുമ്പോ അത് കേൾക്കുമ്പോ അത് ശ്രവിക്കുമ്പോ അത് ശ്രുതിയാണ്. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ശ്രുതിയാണ് ഗുരുവിന്റെ വചനം. അത് ഗുരുവിൽ നിന്നും വർത്തമാനകാല നിമിഷത്തില് നമുക്ക് അകം ശൂന്യമാക്കി വെച്ച് ഉൾക്കൊള്ളാം. അകം ശൂന്യമാക്കി വെക്കാന്ന് പറഞ്ഞാൽ സമർപ്പിതമായിട്ട് അഹങ്കാരം അല്പം പോലും ഇല്ലാതെ അത് അകത്തേക്ക് സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുന്ന നിമിഷങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താറുണ്ട്. പിന്നീട് കേൾക്കാം, പിന്നീട് കേൾക്കാം എന്ന് വിചാരിച്ചു.